മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തി ഒമ്പതാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. താവദേവ കൃതമണ്ഡനേ കലിതകഞ്ചുളീകകുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ടലേ യുവതിമണ്ഡലേഥ പരിമണ്ഡലേ അന്തരാ സകലസുന്ദരീയുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളം തദനുരാസകേളിമയി കഞ്ചനാഭ സമുപാദധാഃ. ഇനി ആ രാസകേളി ചെയ്യണതിനെ പറ്റിയിട്ട് പറയുകയാണ്. ഭഗവാന്റെ വേഷം ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ വേഷവിധാനം പറഞ്ഞു. അങ്ങനെ ഭഗവാൻ വേഷമൊക്കെ ചെയ്തു. അതിന് രാസക്രീഡയ്ക്ക് ഒരുങ്ങി ഭഗവാൻ. ആ സമയത്ത് തന്നെ അവിടെ വ്രജസ്ത്രീകളും രാസക്രീഡയ്ക്ക് ഒരുങ്ങി. അവരും വേഷഭൂഷാദികളൊക്കെ വേണ്ട വിധത്തിൽ അണിഞ്ഞു എന്ന് പറയുകയാണ്. ആദ്യം വരണ സമയത്ത് അവർ ഓരോരുത്തരും ഓരോ തരത്തിലായിരുന്നല്ലോ. ചിലരെ അരഞ്ഞാണ കഴുത്തിൽ കെട്ടി, കഴുത്തിലെ ഹാരം അരഞ്ഞാണായിട്ട് കെട്ടി, അങ്ങനെയൊക്കെ ഓരോ തരത്തിലാണ് വേഷം കെട്ടിയിരുന്നത് എന്ന് പറഞ്ഞു വന്നത്. ഒന്നും ആലോചിക്കാതെ കണ്ടാണ് അവിടെ ഭഗവാന്റെ അടുത്തേക്ക് അവരൊക്കെ എത്തിയത്. അപ്പം ഇപ്പോൾ അതൊക്കെ വേണ്ട വിധത്തിൽ അണിഞ്ഞൊരുങ്ങി അവർ ഭഗവാന്റെ രാസക്രീഡയ്ക്ക് ഒരുങ്ങുകയാണ് എന്ന് കണ്ടപ്പോൾ ഇവരൊക്കെ ഭഗവാൻ അതിന് വേണ്ടതായിട്ടുള്ള വേഷവിധാനങ്ങളൊക്കെ ചെയ്തപ്പോൾ ആ വ്രജസ്ത്രീകളും അതിനു വേണ്ടതായിട്ടുള്ള വേഷവിധാനങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുകയാണ്. താവദേവ, അതേ സമയത്ത് തന്നെ അതേ ഭഗവാൻ ആ വേഷ രാസക്രീഡയ്ക്കൊരുങ്ങി വേണ്ടതായിട്ടുള്ള വേഷഭൂഷാദികളൊക്കെ ചെയ്ത അതേ സമയത്ത് തന്നെ താവദേവ അതേ സമയത്ത് തന്നെ കൃതമണ്ഡനെ, കൃതമണ്ഡന ഗോപസ്ത്രീകളെ വർണിക്കുകയാണ്. ഗോപ വ്രജമൺ എന്താണ് യുവതി മണ്ഡലേ എന്നാണ് അവിടെ പറയണത്. യുവതി മണ്ഡലം, യുവതികളുടെ സമൂഹം. ആ യുവതികളുടെ സമൂഹം എങ്ങനെയായിരുന്നു, വ്രജസ്ത്രീകൾ എങ്ങനെയായിരുന്നു? കൃതമണ്ഡനെ, കൃതമായ മണ്ഡനത്തോടു കൂടിയവർ വേണ്ട അലങ്കാരങ്ങളൊക്കെ ചെയ്തു. അതായത് രാസക്രീഡയ്ക്ക് വേണ്ടതായിട്ടുള്ള അലങ്കാര വിശേഷങ്ങളൊക്കെ അവർ ചെയ്തു. കലിത കഞ്ചുളീക കുചമണ്ഡലേ, കുചമണ്ഡലത്തിൽ കഞ്ചുളീകമൊക്കെ കെട്ടി. നേരത്തെ പറഞ്ഞു അവർ ചിലരെ കഞ്ചുകം കെട്ടാതെ കണ്ടാണ് വന്നത്, ഉത്തരീയമൊന്നും കെട്ടാതെ കണ്ടു വന്നു ഭഗവാന്റെ എന്ത് കേട്ടപ്പോ എന്ന് പറയണ്ടായില്ലയോ. അപ്പൊ ഇപ്പൊ അവിടെ അവര് രാസക്രീഡയ്ക്ക് ഒരുങ്ങാനായിട്ട് എല്ലാവരും കഞ്ചുകങ്ങളൊക്കെ മുലക്കച്ചകളൊക്കെ വേണ്ട വിധത്തില് കെട്ടി നല്ല ഭംഗിയുള്ളതായിട്ടുള്ള മുല മുലക്കച്ചകളൊക്കെ കെട്ടി കഞ്ചുളീക കലിത കഞ്ചു കലിതമായ ചെയ്യപ്പെട്ടതായ കെട്ടപ്പെട്ട ബന്ധിക്കപ്പെട്ടതായ കഞ്ചുളീകത്തോടു കൂടിയവരായ കഞ്ചുളീകത്തോടു കൂടിയ കുചമണ്ഡലത്തോടുകൂടി, കുചമണ്ഡലം മുലത്തടം, അവരുടെ മുലത്തടത്തിൽ വേണ്ടതായ കഞ്ചുകങ്ങളൊക്കെ കെട്ടിക്കൊണ്ട് കലിത കഞ്ചു കലിതമായ ചെയ്യപ്പെട്ടതായ കഞ്ചുളീകത്തോടുകൂടിയ കുചമണ്ഡലങ്ങളോടുകൂടിയതായ ഗോപ യുവതിമണ്ഡലം, യുവതിമണ്ഡലത്തിൻ്റെ വിശേഷണമാണ്. ഇനി ഗണ്ഡലോല മണികുണ്ടലേ, ഗണ്ഡലോ ഗണ്ഡത്തിൽ, ഗണ്ഡം കവിള്, കവിളിൽ ലോലമായ ഇളകിക്കിടക്കുന്നതായ മണികുണ്ടലത്തോടു കൂടിയ മണികൾ പതിച്ച രത്നങ്ങൾ പതിച്ച കുണ്ടലങ്ങൾ, കുണ്ടലങ്ങളോടുകൂടി കവിളിൽ ആടുന്നതായിട്ടുള്ള കാതിലത്തെ കുണ്ടലങ്ങൾ കവിളിലാണല്ലോ ആടുക. അങ്ങനെ കവിളിൽ ആടുന്നതായ കുണ്ടലങ്ങളോട് മണി രത്ന മണി മണികുണ്ടലേ മണി പതിച്ച രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള കുണ്ടലങ്ങൾ ധരിച്ചതായ ഗോപസ്ത്രീകൾ. യുവതി മണ്ഡലേ അങ്ങനെയുള്ളതായിട്ടുള്ള ആ യുവൻ ഇതിമണ്ഡലം അഥ പരിമണ്ഡലേ, അവരൊക്കെ പരിമണ്ഡലമായിട്ട്, അതായത് വൃത്താകൃതിയിൽ നിന്നു എല്ലാ ഗോപസ്ത്രീകളും ഇങ്ങനെയൊക്കെ വേഷവിധാനമൊക്കെ ചെയ്തിട്ട് അവര് രാസക്രീഡയ്ക്ക് തയ്യാറായിട്ട് വൃത്താകൃതിയിൽ നിന്നു ഗോപസ്ത്രീകളൊക്കെ എന്നാണ്. പരിമണ്ഡലി മണ്ഡലമായിട്ട്, അതായത് വൃത്താകൃതിയിൽ എല്ലാ സ്ത്രീകളും നിന്നു. അപ്പോൾ ഗോപസ്ത്രീകളൊക്കെ വൃത്താകൃതിയിൽ നിന്നു. അപ്പോൾ ഭഗവാൻ എന്തു ചെയ്തു? അന്തരാ സകല സുന്ദരീയുഗളം, അന്തരാ ഇടയില്, സകല സുന്ദരീയുഗളം എല്ലാ സുന്ദരീകളുടെ യുഗളത്തിൻ്റെയും ഇടയിൽ, യുഗളം എന്ന് വെച്ചാൽ ഇരട്ട, രണ്ടുപേര് കൂടിയതാണ് യുഗളം എന്ന് പറഞ്ഞാൽ, രണ്ടെണ്ണം കൂടിയത്. സകല സുന്ദരീയുഗളം ഓരോരോ രണ്ട് ഗോപസ്ത്രീകളുടെയും ഇടയിലായി, അന്തരാ ഇടയിലായിട്ട്, അന്തരാ സകല സുന്ദരീയുഗളം എല്ലാ ഗോപസ്ത്രീകളുടെ ദ്വയം ഗോപ സ്ത്രീ യുഗ യുഗത്തിൻ്റെയും, അതായത് രണ്ടു പേരുടെ ഇടയിലായിട്ട് ഇന്ദിരാരമണ സഞ്ചരൻ, ഇന്ദിരാരമണ സംബോധന അല്ലയോ ലക്ഷ്മീപതേ, സഞ്ചരൻ അങ്ങ് സഞ്ചരിച്ചുകൊണ്ട് സമ്യക്കായിട്ട് ചലിച്ചുകൊണ്ട് നല്ല പോലെ വേണ്ട വിധത്തിൽ, അതായത് താളത്തോടു കൂടിയിട്ട് ഇവരുടെ മധ്യത്തിൽ താളത്തോടുകൂടി ചലിച്ചുകൊണ്ട് നടന്നുകൊണ്ട് കാലടിവെപ്പുകളെ ചെയ്തുകൊണ്ട് നൃത്തം ചവിടുകൾ ചുവടുകൾ വെച്ചുകൊണ്ട് മഞ്ജുളം തദനു രാസകേളിം, മഞ്ജുള തദനു അനന്തരം മഞ്ജുളാം മനോഹരമായ, മനോഹരമായ അതായത് ആ താളമേളങ്ങളോടുകൂടി ഗാനത്തോടും താളമേളങ്ങളോടും ഒക്കെ കൂടിയിട്ട് അതിമനോഹരമായിട്ട് എല്ലാം കൂടി വളരെ മനോഹരമായിട്ടുള്ള മഞ്ജുളാം മനോഹരമായ രാസകേളിം രാസകേളിയെ രാസക്രീഡയെ ഐ കഞ്ചനാഭ ഐ സംബോധന. കഞ്ചനാഭ കഞ്ചം കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലം എന്നർത്ഥമുണ്ട്. കം എന്നുള്ള വാക്കിന് ജലം എന്നർത്ഥമുണ്ട്. കഞ്ചം ജലത്തിൽ ജനിക്കുന്നത്, അതായത് താമരയ്ക്കാണ് കഞ്ചം എന്ന് പറയുക. താമര ജലജം എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പാഥോജം ജലജം എന്നൊക്കെ പറയാം. വെള്ളത്തിൽ ഉണ്ടാവണതായത് കൊണ്ടാണ് താമരയ്ക്ക് പാഥോജം എന്നും ജലജം സരസിജം സരസിൽ ഉണ്ടാവണത് എന്നൊക്കെ പറയണത് അങ്ങനെയാണ്. അപ്പൊ അവ കഞ്ചം എന്ന് വെച്ചാൽ അതും ഇത് തന്നെയാണ് താമര എന്ന്. കഞ്ച കഞ്ചനാഭ കഞ്ചം നാഭിയിൽ ഉള്ളവൻ, ഭഗവാന്റെ പൊക്കിൾ കൊടിയിൽ നിന്നാണ് താമര ഉണ്ടായത് എന്നുണ്ടല്ലോ. ബ്രഹ്മാവ് ബ്രഹ്മാവ് ആ പൊക്കിൾ കൊടിയിൽ നിന്നൊരു താമര പൊങ്ങി വന്നു. ആ താമരയിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെയാണല്ലോ പറയണത്. അപ്പൊ അങ്ങനെ ആ കഞ്ചനാഭ എന്നുള്ളത് കഞ്ചം നാഭിയിൽ ഉള്ളവൻ എന്നുള്ള അർത്ഥമാണ് മഹാഭ പത്മനാഭൻ എന്നുള്ളത്. പത്മം നാഭിയിലുള്ളവൻ പത്മനാഭൻ. അതുമാതിരി കഞ്ചം എന്ന് പറഞ്ഞാൽ താമര എന്ന് തന്നെ അർത്ഥം. ആ താമര നാഭിയിൽ ഉള്ളവൻ മഹാവിഷ്ണു. ആ കഞ്ചനാഭ അല്ലയോ കഞ്ചനാഭ, കഞ്ചനാഭ എന്ന് പ്രത്യേകിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ഏത് തരത്തിലുള്ള മഹാവിഷ്ണുവാണ്, മഹാവിഷ്ണു തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിൻ്റെ സൃഷ്ടി ആണ്. അപ്പം അങ്ങനെ ആ കഞ്ചനാഭ എന്നുള്ളതായിട്ടുള്ള സംബോധന കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദിവ്യമായിട്ടുള്ള ശക്തിയെ മുഴുവൻ പ്രതിപാദിക്കുന്നു, സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. കഞ്ചനാഭ സമുപാദധാഹ അങ്ങ് ചെയ്തു, അതിനായിട്ട് പുറപ്പെട്ടു എന്ന് സാരം. താവദേവ കൃതമണ്ഡനെ, താവദേവ അതേ സമയത്ത് തന്നെ ഭഗവാൻ വേഷഭൂഷണങ്ങൾ സ്വീകരിച്ചതായ അതേ സമയത്ത് തന്നെ താവദേവ കൃതമണ്ഡനെ എല്ലാവരും വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള മണ്ഡനങ്ങളൊക്കെ ചെയ്തു ഗോപസ്ത്രീകൾ. അപ്പൊ കൃതമണ്ഡനെ യുവതി മണ്ഡലേ എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. യുവതി മണ്ഡലത്തിൽ, യുവതി മണ്ഡലത്തിൻ്റെ കൂട്ടത്തിൽ എങ്ങനെയുള്ള യുവതി മണ്ഡലം? താവദേവ കൃതമണ്ഡനെ, അതേ സമയത്ത് തന്നെ മണ്ഡലങ്ങളെല്ലാം ചെയ്തതായ അലങ്കാരങ്ങൾ എല്ലാം ചെയ്തതായിട്ടുള്ള യുവതി മണ്ഡലത്തെ യുവതി മണ്ഡലം. ഇനി താവദേവ കൃതമണ്ഡനെ കലിത കഞ്ചുളീക കുചമണ്ഡലേ, കലിതമായ കഞ്ചുളീകം ചെയ്യപ്പെട്ടതായ ധരിക്കപ്പെട്ടതായ കഞ്ചുളീകത്തോടു കൂടിയതായ കഞ്ചുകത്തോടു കൂടിയ മുലക്കച്ചയോടു കൂടിയതായിട്ടുള്ള കുചമണ്ഡലങ്ങളുള്ള, കുചമണ്ഡലങ്ങൾ വിസ്തൃതമായിട്ടുള്ള കുചങ്ങൾ, വൃത്താകൃതിയിലുള്ളതായിട്ടുള്ള കുചങ്ങൾ, അങ്ങനെ ആ കുചമണ്ഡലത്തോടു കൂടിയതായിട്ടുള്ള യുവതി മണ്ഡലേ, യുവതി മണ്ഡലത്തിൻ്റെ വിശേഷം. ഇനി ഒന്നും കൂടി വിശേഷം പറയണു. ഗണ്ഡലോല മണികുണ്ടലേ, ഗണ്ഡലോ ഗണ്ഡക്കളിൽ കവിളുകളിൽ ലോലമായിരിക്കുന്ന ആടിക്കൊണ്ടിരിക്കുന്നതായ മണി പതിച്ചതായ മണികൾ രത്നങ്ങൾ പതിച്ചതായ കുണ്ടലങ്ങളോടുകൂടിയ മണികുണ്ടലേ, മണികുണ്ടലങ്ങളോടുകൂടിയതായ ഗോപസ്ത്രീകൾ, യുവതി മണ്ഡലം, യുവതികളുടെ മണ്ഡലം, മണ്ഡലം അതിൻ്റെ വിശേഷം, മണ്ഡലത്തിൻ്റെ വിശേഷമാണ് യുവതികളുടെ കൂട്ടം എന്നാണ് അവിടെ അർത്ഥം. അപ്പം അങ്ങനെ യുവതി മണ്ഡലത്തിൻ്റെ വിശേഷണമാണ്. അപ്പം അതാണ് മണ്ഡലം എന്നുള്ള പദമുള്ളത് കൊണ്ടാണ് അവിടെയൊക്കെ ഏകവചനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. യുവതി മണ്ഡലേ അഥ പരിമണ്ഡലേ, അഥ അനന്തരം ഇവരൊക്കെ ഈ യുവതി മണ്ഡലമൊക്കെ ഇങ്ങനെ വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് പരിമണ്ഡലമായിട്ട് വർത്തിച്ചപ്പോൾ, പരിമണ്ഡലം വൃത്താകൃതിയിൽ വട്ടത്തിൽ എല്ലാവരും നിന്നു. രാസക്രീഡയ്ക്ക് രാസക്രീഡയ്ക്ക് ഒരുങ്ങിക്കൊണ്ട് എല്ലാവരും വൃത്താകൃതിയിൽ നിന്നു, പരിമണ്ഡലമായിട്ട് നിന്നു. ആ അവസരത്തിൽ അന്തരാ സകല സുന്ദരീയുഗളം, അന്തരാ ഇടയിലായി മധ്യത്തിലായി, സകല സുന്ദരീയുഗളം ഓരോരോ അതായത് ഓരോ എല്ലാ സുന്ദരീയുഗളത്തിൻ്റെയും, യുഗളം എന്ന് വെച്ചാൽ ഇരട്ട, സകല സുന്ദരീയുഗളം എല്ലാ ഗോപസ്ത്രീകളുടെയും ദ്വന്ദ്വത്തിൻ്റെ, ദ്വന്ദ്വം വെച്ചാൽ രണ്ട് രണ്ട് കൂടിയത് എന്നുള്ളതാണ്. മധ്യത്തിലായിട്ട്, അതായത് ഓരോ സ്ത്രീയുടെയും ഇടയിലായിട്ട് ഭഗവാനെ കാണാറായി എന്നുള്ളതാണ്. സകല സുന്ദരീയുഗളം ഇന്ദിരാരമണ, ഇന്ദിരയെ രമിപ്പിക്കുന്നവനെ അല്ലയോ ലക്ഷ്മികാന്ത, ലക്ഷ്മിപതി, ലക്ഷ്മിപതിയായ ഭഗവാനെ ഈ ഓരോ സ്ത്രീകളുടെയും ഇടയിൽ അങ്ങ് മധ്യത്തിൽ അങ്ങ് ഇന്ദിരാരമണ സഞ്ചരൻ, സഞ്ചരൻ നല്ല താളമേളങ്ങളോടുകൂടി സഞ്ചരിച്ചുകൊണ്ട് മഞ്ജുളം തദനു, പിന്നെ തദനു അനന്തരം മഞ്ജുളം മഞ്ജുള മഞ്ജുളമായ മനോഹരമായിട്ടുള്ള രാസകേളിയെ രാസക്രീഡയെ ഐ കഞ്ചനാഭ അല്ലയോ കഞ്ചനാഭ അങ്ങ് അതിനുശേഷം എല്ലാ രാസക്രീഡയെ മഞ്ജുളമായ മനോഹരമായ ആ രാസക്രീഡയെ സമുപാദധാഹ ചെയ്തു എന്ന് വേണ്ട വിധം വേണ്ട വിധം അനുഷ്ഠിച്ചു, രാസക്രീഡ അനുഷ്ഠിച്ചു എന്ന് സാരം. താവദേവ കൃതമണ്ഡനേ കലിതകഞ്ചുളീകകുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ടലേ യുവതിമണ്ഡലേഥ പരിമണ്ഡലേ അന്തരാ സകലസുന്ദരീയുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളം തദനുരാസകേളിമയി കഞ്ചനാഭ സമുപാദധാഹ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അപ്പോൾ ആഭരണമിട്ടു മാറിടമതും മറച്ചു പരിവസ്ത്രമായി ആളിമാർ കവിളു തൊട്ട കമ്മലുടെ വട്ടമിട്ടവിടെ നിൽക്കവേ. കൊണ്ടലാഭന വിടുന്നു രണ്ടു യുവസുന്ദരീ മണി നടുക്കഹോ നൂണ്ടുകേറിയഥ മണ്ടി മണ്ടി സഖിമാർക്കിടയ്ക്കുരസകേളിയായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.